ഹായ്, എൻ്റെ കൃഷിയെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നിഷാസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ 2025 ഇന്നത്തോടെ കഴിയാറായി. ഇനി നാളെ തൊട്ട് 2026 ആണല്ലേ. അപ്പോൾ എല്ലാവർക്കും, എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും 2026 ഐശ്വര്യം നിറഞ്ഞതാവട്ടെ. നിഷാസ് ലൈഫ് സ്റ്റൈലിൻ്റെയും കുടുംബത്തിൻ്റെയും ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. കൂട്ടത്തിലൊരു ചെറിയ വിളവെടുപ്പും ഇന്നെടുക്കുന്നു, അതൊന്ന് നിങ്ങളിലായിട്ട് ഷെയർ ചെയ്യുന്നു. അതിൽ ക്യാബേജിന് വളമിട്ടിരുന്ന സമയത്ത് കാലിഫ്ലവർ തൈ നട്ടിരുന്നു. അപ്പോൾ വീഡിയോയിൽ ലെന്ത് കൂടുമെന്ന് പറഞ്ഞ് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അതുകൂടെ ഞാനിതിലോട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. കാലിഫ്ലവറിന് വളം ഇട്ട് കൊടുക്കണം. കൂട്ടത്തിലൊരു ചെറിയ വിളവെടുപ്പും ഇന്നെടുക്കുന്നു, അതൊന്ന് നിങ്ങളിലായിട്ട് ഷെയർ ചെയ്യുന്നു. ഇത് ഞാൻ ഗ്രോ ബാഗ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി, എനിക്ക് നടാൻ പറ്റിയില്ല. അതിൽ ഈ മണ്ണൊക്കെ കുറച്ച് കട്ടിക്കായിട്ടുണ്ട്, ഇങ്ങനെ ഉറച്ചു പോയിട്ടുണ്ട് മണ്ണ്. എപ്പോഴും നമ്മുടെ കൃഷി ചെയ്യുമ്പോൾ നീർവാഴ്ചയുള്ള മണ്ണിൽ, അതായത് ഇളക്കമുള്ള മണ്ണിൽ എപ്പോഴും നട്ടു കൊടുക്കണം. എന്തെന്ന് വെച്ചാൽ അപ്പോഴേ ഈ പച്ചക്കറി വേരോടി വേഗത്തിൽ തഴച്ച് വരികയുള്ളൂ. നമ്മൾ കട്ടിയായിട്ടുള്ള, അതായത് ഉറച്ച മണ്ണിൽ നട്ടു കഴിഞ്ഞാൽ വേരോടൂല. അതായത് ഏത് ചെടിയായാലും ശരി തന്നെ, അത് മുരടിച്ച പോലെ നിൽക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ഇളക്കമുള്ള മണ്ണിൽ ഇട്ട് കൊടുക്കണം. നമുക്കിതേപോലെ മണ്ണ് നല്ല രീതിക്ക് ഇളക്കാം. അപ്പം തന്നെ വേഗം ഈ ക്യാബേജ് കാലിഫ്ലവറിൻ്റെ തൈകളൊക്കെ. അപ്പോൾ ഞാനിതാ ഈ തൈകളെ ഇളക്കണു. വേര് പൊട്ടിക്കാതെ നമുക്കെടുക്കാം. വേര് പൊട്ടിയാലും കുഴപ്പമില്ല കാര്യം, എന്നാലും നമ്മൾ പൊട്ടിക്കുന്നു. കണ്ടോ, ഞാനിതാ ഇതിൽ നിന്ന് ഇളക്കി. ഇതൊന്നും നമുക്ക് കളയണ്ട. അതിൽ നിന്ന് തൈകളുണ്ടാകുമ്പോൾ പോട്ടി മിക്സ് തയ്യാറാക്കി വച്ചിട്ട് വേറെ തൈ നമുക്കിതിൽ നിന്ന് ഉണ്ടാക്കി എടുക്കാം. അപ്പം ഇനി എപ്പോഴെപ്പോഴും പോയി നഴ്സറിയിൽ നിന്ന് തൈ വാങ്ങണ്ട, വെറുതെ പൈസയും കളയണ്ട. നമുക്കിങ്ങനെ തൈകളുണ്ടാക്കി കാശ് ചിലവില്ലാതെ കൃഷി ചെയ്യാം. ഇപ്പം കണ്ടോ, ഞാനിതാ മണ്ണിനെ ഇതിലോട്ടിങ്ങനെ കുഴിക്കണം, വെച്ച് കൊടുക്കണേ. എന്നിട്ട് മൂടണം. ഞാനീ പോട്ടി നമ്മുടെ കാലിഫ്ലവർ നട്ടിട്ട് ഞാനിന്ന് ഒരു 7 ദിവസം ആയതേ ഉള്ളൂ. അപ്പോൾ തൈ ഇത്രത്തോളം വളർന്നിട്ടുണ്ട്. ഞാൻ ഉണങ്ങിയ ചാണകപ്പൊടി തന്നെ എടുക്കുന്നത്. കരിയില കമ്പോസ്റ്റൊക്കെ ഉണ്ട്. നമുക്ക് ഇനി അടുത്ത സ്റ്റെപ്പിൽ കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പം നമുക്ക് ചാണകപ്പൊടി ഉണങ്ങിയത് തന്നെ, ഇതിൽ വലിയ രീതിക്കുള്ള പുഴുക്കളൊന്നുമില്ല. അപ്പോൾ ഇതിനെ തന്നെ ഓരോ പാത്രം വേണ്ട, ഇതിന് ഓരോ ഒരു 2 പിടി അളവിന്, അതായത് 2 സ്പൂൺ ഇതിട്ട് 2 സ്പൂൺ അളവിന് മതി. ഇതിൻ്റെ വളർച്ച കൂടുന്നതനുസരിച്ച് നമുക്കിതിലോട്ട് വളം ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇതിട്ട് ഒരു 2 സ്പൂൺ വളം ത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ആദ്യമേ നമ്മൾ ഒന്നിച്ച് വളം തട്ടരുത്. ആവശ്യ അതായത് നമ്മുടെ കാലിഫ്ലവറിനെ വളം നമുക്ക് ഇട്ട് കൊടുക്കുന്നത് ക്യാബേജിനെ പോലെ തന്നെ, അതായത് അതിൻ്റെ തണ്ട് വളരെ വളരെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിതാ ഇതിട്ട് ഒരു പാത്രം ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഓരോ പാത്രം വെച്ച് ഓരോ ഗ്രോ ബാഗിലോട്ടും വേണ്ട, കാരണം തൈകളെല്ലാം കുഞ്ഞാണ്. അപ്പോൾ ഇതിൻ്റെ വളർച്ച അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഇതിട്ട് ഒരു 3 ഇതിട്ട് ഈ കറണ്ടി ഇട്ട് 3 കറണ്ടി ഇത് ചാണകപ്പൊടി ഈ ഓരോ ഗ്രോ ബാഗിൽ വെച്ച് ഇട്ട് കൊടുക്കാം. അത്ര ഇപ്പം ഇട്ടാൽ മതി. എന്നിട്ട് അടുത്ത ആഴ്ചയിലോട്ടാകുമ്പോൾ കുറച്ചുകൂടെ തൈ വളരും. കണ്ടോ നമ്മളെ ക്യാബേജ് കണ്ടോ കണ്ടോ, ഞാൻ അന്ന് നിങ്ങൾക്ക് വളമിട്ട സമയത്ത് എത്രയായിരുന്നു, ഇപ്പോൾ കൊണ്ട് അതിൻ്റെ വളർച്ചകൾ ദിവസത്തിന് ദിവസം കൂടുന്നതനുസരിച്ച് നമുക്ക് വളം ഇതിൻ്റെ തണ്ട് വളരുന്നതനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഈ കാലിഫ്ലവർ തൈന് വളമിടേണ്ടത്.
കാല് കണ്ട്.
അപ്പം നമുക്കിതിലോട്ട് 3 സ്പൂൺ ഇതിട്ട് 3 കരണ്ടി വീതം വെച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 3 കരണ്ടി മതി, കൂടുതൽ വേണ്ട, കാരണം തൈ കുഞ്ഞല്ലേ. അപ്പം ഈ തൈൻ്റെ വളർച്ച അനുസരിച്ച് നമുക്കിതിലോട്ട് വളം അടുപ്പിച്ച് കൊടുക്കാം. ഇത് ഈ കരിയിലയുടെ പുറത്തുകൂടെ ഇട്ടാലും കുഴപ്പമില്ല. അടുത്ത വളം ഇടുമ്പോൾ ഈ ചാണകപ്പൊടി ഇടുന്നത് കൊണ്ട് ഈ കരിയിലെല്ലാം നമുക്ക് നല്ല രീതിക്ക് കമ്പോസ്റ്റ് ആവും. കരിയിലയുടെ ഇത് പറയുകയാണെങ്കിൽ നമ്മുടെ വാഴയില ഉണ്ടല്ലോ, അതാണ് ഒത്തിരി ചെടിയൊക്കെ നല്ലത്. ഇതൊക്കെ അടിവളത്തിനായിട്ട് ഗ്രോ ബാഗിന് അടിയിൽ നിറയ്ക്കാൻ കൊള്ളാം, എല്ലാം കൊള്ളാം. എന്നിരുന്നാലും വാഴയിലയ്ക്കാണ് ഒത്തിരി ഉള്ളത്, വാഴയിലാണ് ഒത്തിരി നൈട്രജൻ ഉള്ളത്. കരിയിലയിലും അതും കമ്പോസ്റ്റായ നല്ല രീതിക്ക് പിടിക്കും, എന്നാലും സാരമില്ല. ഇതിപ്പം നമുക്ക് 3 സ്പൂൺ വെച്ച് ഈ കാലിഫ്ലവറിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ ഞാൻ കാണിച്ച ഒരു കുറ്റി അമര പയറാണ്. അത് നമ്മുടെ ആവശ്യത്തിനുള്ള പയറായി കഴിഞ്ഞിട്ടുണ്ട്. അതപ്പോൾ നാളെ ന്യൂ ഇയർ അല്ലേ, ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് നമുക്കിതിനൊക്കെ വിളവെടുക്കാം. കൂട്ടത്തിൽ കുറച്ച് പാവയ്ക്ക കൂടെ എനിക്ക് പിടിച്ചിട്ടുണ്ട്, അതുകൂടെ ഇന്ന് വിളവെടുക്കണം. പിന്നെ കുറച്ച് പച്ചമുളകുണ്ട്. ഇതാണ് ഇന്നത്തെ എൻ്റെ വിളവെടുപ്പ്. അപ്പം ഞാൻ വിളവെടുക്കുന്ന കണ്ടോ, ഇതിങ്ങനെ വിളവെടുക്കുമ്പോൾ ഒത്തിരി സന്തോഷമല്ലേ. നമ്മൾ നട്ട പച്ചക്കറിയിൽ നിന്ന് നമ്മളിങ്ങനെ ഒരു ദിവസത്തെ കറിക്കായാലും അത് വിളവെടുക്കുമ്പോൾ അത് കിട്ടുന്നത് സന്തോഷം അനുഭവിച്ച് തന്നെ അറിയണം അല്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങളും നിങ്ങളെ വീട്ടിൽ നടണം. 5 ഗ്രോ ബാഗ് മതി. ജൈവ രീതിയിൽ കൃഷി ചെയ്ത് നമുക്കിതുപോലെ ഈ കുറ്റിയമര വിളവെടുക്കാം. കുറ്റിയമരയിലെ എല്ലാ പച്ചക്കറിയും വിളവെടുക്കാം. ഒത്തിരി കഷ്ടമുള്ള ജോലിയൊന്നുമല്ല. എല്ലാവരും വിചാരിക്കും ഇത് മെനക്കേടാണ്, കഷ്ടമൊന്നുമില്ല. ഒരു അരമണിക്കൂർ ഒരു ദിവസം ചെലവഴിച്ചാൽ മതി, 1 മണിക്കൂർ ചെലവഴിച്ചാൽ മതി, നമുക്ക് അത്യാവശ്യത്തിനുള്ള പച്ചക്കറി വിളവെടുക്കാം. ഇതുപോലെ നിങ്ങളും എല്ലാവരും വിളവെടുക്കണം. അപ്പോൾ നമുക്ക് എപ്പോഴും പോയി മാർക്കറ്റിൽ പോയി വിഷമടിച്ച പച്ചക്കറി വാങ്ങണ്ടല്ലേ, എപ്പോഴും നമുക്ക് വാങ്ങാതിരിക്കാൻ പറ്റൂല. എന്നാലും നമ്മൾ ആവശ്യത്തിനുള്ള പച്ചക്കറി എന്തെങ്കിലും ഒന്ന് രണ്ട് മൂട് പച്ചമുളകോ പയറോ എന്തെങ്കിലും ഓരോ ദിവസത്തിന് കറി വയ്ക്കാൻ കണക്കിനുള്ള പയർ നമുക്ക് വിളവെടുക്കാം. കണ്ടോ, ഇതൊക്കെ നല്ല പാകത്തിനാണ്.
കണ്ടോ, എല്ലാത്തിലും കായകൾ പിടിക്കണം. എന്താ കായകൾ പിടിക്കുന്നുണ്ട്, പിഞ്ചുകളുണ്ട്, ഇതാ ചെറിയ ചെറിയ പയറുകളുണ്ട്. നമ്മൾ ഏത് പയറല്ല, ഏത് പച്ചക്കറി വിളവെടുത്താലും ഒരു അതായത് കാ പിടിച്ച് ഒരു പിഞ്ച് ടൈമോടെ നമ്മൾ വിളവെടുക്കണം, അല്ലെങ്കിൽ ടേസ്റ്റ് കാണൂല. അപ്പം നമ്മളൊരു വളർച്ച പകുതിയാകുന്നതോടെ അതിനെ വിളവെടുത്ത് കഴിയണം. അത് ഏത് പച്ചക്കറി ആയാലും നമ്മൾ വെണ്ടയൊക്കെ 7 ദിവസം പോലും ആവശ്യമില്ല, അതിന് മുമ്പേ മുറ്റിപ്പോവും. അതുപോലെ തന്നെ എല്ലാ പച്ചക്കറിക്കും അതിൻ്റേതായ കണക്കുണ്ട്. കണ്ടോ, എല്ലായിടത്തും കായകളുണ്ട്. ഇതെന്തെന്നറിയോ, ഞാനിതിലൊരു ടിപ്സ് അന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, ഫിഷ് അമിനോ ആസിഡ്. അത് പിടിച്ചാൽ നല്ല റിസൾട്ടാണ്, ഒത്തിരി വിളവെടുക്കാൻ പറ്റും. എല്ലാ പൂക്കളും കായ്കളാകും, ഒന്നുപോലും വേസ്റ്റാ പോവില്ല. അത്രയ്ക്ക് ഗുണം ചെയ്യുന്ന ടിപ്സാണ് നമ്മളെ ഫിഷ് അമിനോ ആസിഡ്. അതിനും വലിയ ചിലവുകളൊന്നുമില്ല. അപ്പം നാളെ ഇനി കണ്ടോ, ഇത്രയും കുറ്റി അമര പയറ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. കണ്ടോ, നമ്മളെ ഒരു സാധാരണ കുടുംബത്തിന് ഇത് ധാരാളമാണ് അല്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങളും കൃഷി ചെയ്യണം. ഇതിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി ഫൈബറും ഒത്തിരി പോഷക ഗുണമുള്ള പച്ചക്കറിയാണ് ഈ കുറ്റിയമരപ്പയർ. ഇതുപോലെ നിങ്ങളും എല്ലാവരും കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. വലിയ കഷ്ടമുള്ള ജോലിയൊന്നുമല്ല. കണ്ടോ, നമ്മൾ കുറച്ച് സമയം മെനക്കെട്ടാൽ നമുക്കിതുപോലെ നല്ല രീതിക്കുള്ള ഫ്രഷ് സാധനം പറിച്ച് നമ്മളെ തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ച് നമുക്ക് കറി വയ്ക്കാം. കണ്ടോ, അപ്പോൾ ഇത്രയും കുറ്റിയമര നമുക്ക് കിട്ടിയതും ഒരു വിഷം അടിക്കാത്ത പച്ചക്കറി, നമ്മളെ ജൈവ രീതിയിൽ തന്നെ കൃഷി ചെയ്യും. ആവശ്യത്തിന് ഞാൻ കടയിൽ നിന്ന് 2 പാവയ്ക്ക വാങ്ങി, അതിൽ നിന്ന് കിട്ടിയ വിത്ത് കൊണ്ടാണ് ഞാൻ കൊണ്ട് ഗ്രോ ബാഗിലിട്ടത്. അതിൽ നിന്ന് ഇത്രയും സൈസുള്ള പാവയ്ക്ക കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കണ്ടോ, ഇതുപോലെ നമുക്ക് വിളവെടുക്കാം. നല്ല ഇപ്പം നമ്മളിങ്ങനെ വിളവെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ വിളവെടുക്കാം. കണ്ടോ, ഒരു ചെലവുമില്ലാതെ ഞാൻ വിത്തിന് പോലും കാശ് ചെലവായില്ല. അങ്ങനെ നട്ട് കിളിർപ്പിച്ച പാവയ്ക്കയാണ്. അതിൽ നിന്ന് നമുക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ള പാവയ്ക്ക കിട്ടിക്കഴിഞ്ഞു. പിന്നെ വിളവെടുക്കാം. കണ്ടോ, ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്, അതുകൂടെ നമുക്ക് വിളവെടുക്കാം. അപ്പോൾ കണ്ടോ, 3 പാവയ്ക്ക കിട്ടി. പോരെ? ഇതിൽ പരം സന്തോഷം വേറെ എന്തുണ്ടല്ലേ? കണ്ടോ, അപ്പോൾ കുറച്ച് കുറ്റി അമര പയർ കിട്ടി, 3 പാവയ്ക്ക കിട്ടി. ഇനി കുറച്ച് പച്ചമുളക് കൂടെ ഉണ്ട്, അതുകൂടെ നമുക്കെടുക്കാം. കണ്ടോ, ഇത് നിറച്ച് പച്ചമുളക് എനിക്ക് പിടിച്ചതാണ്. പക്ഷെ 2 മുളക് നശിച്ചു പോയി. അതാണ് എൻ്റെ മുളകൊക്കെ പോയത്. കണ്ടോ, ഈ മുളകിനൊക്കെ ഒത്തിരി നല്ല റേറ്റാണ് ഇപ്പോൾ മാർക്കറ്റിൽ.
ഇനി തൈകൾ കിളിർപ്പിച്ച് വച്ചിട്ടുണ്ട്, അതിനെ കൂടെ നടണം. കണ്ടോ, ഇതൊക്കെ സാമ്പാറിലും മീൻ കറിയിലൊക്കെ ഇടാൻ നല്ല ടേസ്റ്റായ മുളകാണ്. പിന്നെ നമുക്കിതിനെ കടുതാളിക്കാൻ നല്ല വെയിലത്ത് വച്ച് ഉണങ്ങുമ്പോൾ നല്ല നമ്മുടെ പൊടിക്കുന്ന മുളക് പോലെ നമുക്കിത് എടുക്കാം. അപ്പോൾ അതിനെ നമുക്ക് ഉണക്കി എടുത്താൽ നമുക്ക് അത് കിച്ചണിൽ ഉപയോഗിക്കാം. നമ്മൾ വീട്ടാവശ്യത്തിന് ഈ പഴുത്ത പച്ചമുളകും ഉപയോഗിക്കാം. അയ്യോ, മുളക് പഴുത്ത് പോയല്ലോ എന്ന് വിചാരിക്കുന്നു, ലേറ്റായിപ്പോയി. കണ്ടോ, അപ്പോൾ ഇത്രയും പഴുത്ത് പോയി. സാരമില്ല, നമുക്ക് ഇതിനെ വെയിലത്ത് ഇടുമ്പോൾ നമുക്ക് ഇത് ഉണങ്ങി കിട്ടും. നമുക്കിതിനെ കടുതാളിക്കാൻ എടുക്കാം. ഇനി കുറച്ച് പച്ചമുളക് കൂടെ ഉണ്ട്, അതുകൂടെ എടുക്കാം. ഇവിടെ നിൽപ്പുണ്ട്. കണ്ടോ, ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ രണ്ട് മൂട് പച്ചമുളക് നട്ടാലേ മതി. നിങ്ങൾ ആവശ്യത്തിനുള്ള മുളക് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ നട്ട് വളർത്തിയ മുളകിൽ നിന്ന് പറിച്ചെടുത്ത് പാചകം. കണ്ടോ, അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്റെ വിളവെടുപ്പ്. കുറ്റിയമരപ്പയർ കുറച്ചല്ല, കുറച്ചധികം കിട്ടിയിട്ടുണ്ട്. നമ്മളെ വീട്ടാവശ്യത്തിന് ധാരാളമാണ്. പിന്നെ പാവയ്ക്കയുണ്ട്, പച്ചമുളകുണ്ട്. അപ്പോൾ ഇനിയും ചതുരപ്പയറൊക്കെ വിളവായി തുടങ്ങിയിട്ടുണ്ട്. വിളവെടുക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, thank you, bye bye.